നമസ്കാരം. ഒന്ന് രണ്ട് ദിവസമായിട്ട് രാജ്യസഭാ MP A റഹീമിൻ്റെ ബഹിരാകാശ യാത്രയും മറ്റുമൊക്കെയാണല്ലോ ഇവിടെ ട്രോളന്മാരുടെ മുഖ്യ വിഷയവും മുഖ്യധാരാ മാധ്യമങ്ങളും അതൊക്കെ ചർച്ചയും മറ്റുമൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് എല്ലാവർക്കും അറിയാം. കർണാടകയിൽ പ്രധാനപ്പെട്ട, അവിടെ ബാംഗ്ലൂരിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഫക്കീർ കോളനി എന്നൊക്കെ പറഞ്ഞ് ഒരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് 200ഓളം കുടുംബങ്ങളെ അവിടുത്തെ സർക്കാർ കുടിയൊഴിപ്പിച്ച് അവരുടെ വീടെല്ലാം ഇടിച്ചു പൊളിച്ച് കളഞ്ഞു. ആ സ്ഥലം സർക്കാരിൻ്റെയാണ്, അതുകൊണ്ട് സർക്കാർ ഏറ്റെടുക്കുന്നു. പകരം ഇപ്പോൾ ഈ കുടിയൊഴിപ്പിക്കപ്പെട്ട അർഹരായവർക്ക് മാത്രം, അതായത് ഇന്ത്യക്കാർക്ക് മാത്രം മറ്റ് പാർപ്പിടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും 5 ലക്ഷം രൂപ സർക്കാരിന് കൊടുക്കണം, എങ്കിൽ മാത്രമേ അവർക്ക് കിട്ടൂ എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ, അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ അവിടെ ചെന്ന് ഇടപെട്ടിരുന്നു. ഒടുക്കം അത് കുറച്ച് കലിപ്പായി. അവിടുത്തെ ഉപമുഖ്യമന്ത്രി DK Shivakumar തന്നെ മലയാളികളെ ഞങ്ങൾക്ക് വേണ്ട എന്ന തരത്തിലൊരു പ്രസ്താവന നടത്താൻ വരെ അദ്ദേഹം തുനിഞ്ഞു എന്ന് നമ്മളവിടെ കാണേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സംഭവങ്ങൾ അവിടെ നടന്നപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, ഇതിനും വലിയ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടക്കുന്ന സ്ഥലമല്ലേ അത്? എല്ലാ മാസവും ഏതാണ്ട് എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും എന്ന പോലെ തന്നെ ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. അവിടെയും ഈ പറയുന്ന പോലെ ഇവർക്കൊക്കെ ഇഷ്ടമുള്ള ചില കൂട്ടർ തന്നെയാണ് ഏറ്റവും കൂടുതൽ കുടിയൊഴിപ്പിക്കപ്പെടുന്നത്. ചില സമാധാന നാമധാരികളെ തന്നെയാണ് അവിടുന്ന് കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇവർ അവിടെ പോയി പ്രതിഷേധിക്കുന്നില്ല എന്നത് ന്യായമായിട്ടുള്ള സംശയമാണ്. അങ്ങനെ ചില ആളുകൾ ചോദിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് നമ്മുടെ ഐസ്ക്രീം കുഞ്ഞാപ്പ വന്നിട്ട്, ഐസ്ക്രീം കുഞ്ഞാപ്പ എന്നൊക്കെ സോഷ്യൽ മീഡിയ കളിയാക്കുന്നതാണ്, എൻ്റെ വാചകമല്ല. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറയുന്നത് യു പിയിലെ പോലെയല്ല കർണാടകയിലെ ഒഴിപ്പിക്കൽ. അതെന്താ യു പിയിലെ പോലെ അല്ലാത്തത്? യു പിയിൽ അപ്പോൾ ശരിയായ രീതിയിലുള്ള ഒഴിപ്പിക്കലാണ് നടക്കുന്നത് എന്നായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ഈ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വരുന്നത്. ശരി, അങ്ങനെയെങ്കിൽ യോഗി ആദിത്യനാഥ് ചെയ്യുന്നത് ശരിയായിരിക്കും. കർണാടക പക്ഷേ ശരിയായിട്ടുള്ളതല്ല, തെറ്റാണ് എന്നായിരിക്കാം ഒരുപക്ഷെ കുഞ്ഞാലിക്കുട്ടി ഉദ്ദേശിച്ചത്. ഇനി ചില ദോഷൈക ദൃക്കുകൾ പറയുന്നത് വേറെ ഇതാണ്. കർണാടകയിൽ ഇവരുടെ അഭ്യാസങ്ങൾ നടക്കാൻ പറ്റും, അവിടെ നടത്താൻ പറ്റും, ഇറക്കാം. കാരണം ഷോ അവിടെ കാണിക്കാം. അവിടെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഒരു പാർട്ടി അവിടെ ഭരിക്കുന്നത്, കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അതിനാൽ അവിടെ ചെന്നിട്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും മുസ്ലിം ലീഗ് നേതാക്കൾക്കും ഇതുപോലെ തന്നെ ഷോ ഇറക്കാം, അഭ്യാസം കാണിക്കാം, പലതും ചെയ്യാം. പക്ഷേ ഇത് ഉത്തർപ്രദേശിൽ പറ്റില്ല. അവിടെ യോഗി ആദിത്യനാഥാണ് ഭരിക്കുന്നത്. അവിടെ ചെന്ന് ഷോ ഇറക്കിയാൽ ഒരുപക്ഷെ ജാമ്യം കിട്ടാൻ തന്നെ 2 വർഷം എടുത്തേക്കും. മുൻപ് ഒരു മാധ്യമപ്രവർത്തകനുണ്ട്, സിദ്ദിഖ് കാപ്പൻ എന്നായിരുന്നു അയാളുടെ പേര്. അയാളിപ്പോഴുമുണ്ട്. അയാൾ ഇതുപോലെ അവിടെ ഉത്തർപ്രദേശിലൊരു പ്രാദേശികമായ ഒരു വിഷയം നടന്നപ്പോൾ അതിവർ ദേശീയ തലത്തിൽ തന്നെ വലിയ വിവാദമാക്കി. എല്ലാ ദിവസവും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടക്കുന്ന നാട് തന്നെയാണ് ഇന്ത്യ. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഇത് നടക്കുന്ന കാര്യമാണ്. പക്ഷേ അവിടെ ഇതുപോലെ ഉന്നാവ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ദാരുണമായ സംഭവം നടന്നപ്പോൾ അതിനെ രാഷ്ട്രീയമായിട്ട് മതപരമായിട്ട് മുതലെടുക്കാൻ വേണ്ടി അവിടെ ചെല്ലുകയും ലഘു രേഖകളൊക്കെ വിതരണം ചെയ്യുകയും തീവ്രവാദ പ്രവർത്തനത്തിന് മുതിരുകയും ചെയ്ത സിദ്ദിഖ് കാപ്പനെയും മറ്റൊരാളെയും കൂടെ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും പ്രത്യേക വകുപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് അറസ്റ്റ് ചെയ്യുകയും പിടിച്ച് ജയിലിലിടുകയും 2 വർഷത്തോളവും ജാമ്യം പോലും കിട്ടാതെ കിടക്കുകയും ചെയ്ത ഒരു അനുഭവം മുന്നിലുള്ളതുകൊണ്ട് അവിടെ ചെന്ന് അഭ്യാസം ഇറക്കാനോ ഇതുപോലെ ഷോ കാണിക്കാനോ ഏറെയുമല്ല, അതിലും വലിയ ലുട്ടാപ്പിയോ മായാവിയോ പോലും തയ്യാറാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങോട്ട് പോയാൽ വിവരം അറിയും എന്നതുകൊണ്ടാണ് ഈ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ളവർ പറയുന്നത് യു പിയിലെ പോലെയല്ല കർണാടകയിലെ ഒഴിപ്പിക്കൽ എന്ന് ന്യായീകരിച്ച് ക്യാപ്സൂൾ എടുക്കുന്നതിൻ്റെ കാര്യം. അല്ലാതെ അവിടെ ചെന്നാൽ അവിടെ ആ വിളവ് ഇറക്കാൻ പറ്റില്ല എന്ന ബോധ്യമല്ല, അവിടെയും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ്. ഇനി അതിൻ്റെ പോസിറ്റീവായിട്ടെടുത്താൽ യു പിയിൽ യോഗി ചെയ്യുന്നത് ശരിയാണെന്നും കർണാടകയിൽ സിദ്ധരാമയ്യ ചെയ്തത് തെറ്റാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു എന്നും ഒരർത്ഥം അതിനുണ്ട്.